പട്ടിണിയൊന്നും കിടന്നിട്ടില്ല, സാധാരണ പോലെ ജീവിച്ചിരുന്ന ഒരു പാർട്ടിയായിരുന്നു. ആ സമയത്ത് ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നല്ലൊരു വീട് ഒരു കൊല്ലത്തിനുള്ളിൽ വരും, നിങ്ങൾ ഭയങ്കര ഐശ്വര്യമുള്ള സ്ത്രീയാണ്, നിങ്ങൾക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ നല്ലൊരു വീട് വരും, കിട്ടും, നിങ്ങൾ അവിടേക്ക് താമസം മാറ്റും എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. പൈസ ആയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം വന്ന് പോയതിന് ശേഷം ഞാൻ എന്നിട്ട് പൈസ കൊടുത്തു കേട്ടോ. ആ ഒഴിഞ്ഞു വെച്ച പൈസ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചു. എനിക്കപ്പോഴും ഈ ഷിർഡി സായിബാബ ആരാന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ ഇതൊക്കെ ചെയ്തത്, എങ്കിലും ഞാൻ ഒഴിഞ്ഞു വെച്ച പൈസ കൊടുത്തു. ഇദ്ദേഹം ആരാന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ സത്യത്തിൽ ചെയ്തത്. എങ്കിലും അത് കഴിഞ്ഞ് പെട്ടെന്ന് എങ്ങനെയാണെന്നറിയില്ല, ഓഫീസിൽ പ്രമോഷൻ കിട്ടി, ഇൻക്രിമെന്റ് കൂടി, അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട പൈസയൊക്കെ കിട്ടി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. ഒരു കൊല്ലം.